കട്ടികൂടിയ ചികിത്സാ രീതികൾ ഈ വിമത രോഗികളുടെ ഇടയിൽ നിരന്തരമായി പരാജയപ്പെടുന്നുവെന്ന് മനസ്സിലാക്കിയ കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രധാന സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ മാർപ്പാപ്പ തന്നെ ഒരു ടെലിമെഡിസിൻ സംവിധാനം ഏർപ്പെടുത്തി. ഈ വിമത രോഗികൾ ഒരു ഇടവകയിൽ തന്നെ വിശ്വാസികളെ പല തട്ടുകളിലാക്കി, ഒരു കുടുംബത്തിലുള്ളവരെ പല തട്ടുകളിലാക്കി ഇവർ കൊന്നുകഴിഞ്ഞു. അത്രയ്ക്ക് അപകടകാരികളാണ് ഇവർ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇവർ ക്യാൻസറിനേക്കാൾ മാരകമായ അപകടകാരികളാണ്. ബസിലിക്ക ദേവാലയത്തിൽ ആഭിചാര കുർബാന നടത്തിയ മുപ്പത്തി മൂന്നിൽ പരം വൈദികർ, വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ, എറണാകുളത്തെ വിമത പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച മുണ്ടാടനച്ഛനും തളികനച്ഛനും സഹിതം പത്തിൽ താഴെ വിമത പുരോഹിതർ, ഇവർ പുറത്താകാതെ എം ടി എൻ എസ് എറണാകുളത്തെ വിഷയത്തിൽ നിന്ന് പിന്നോട്ട് ചലിക്കില്ല. ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha. ഇന്ന് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ് ചുണങ്ങംവേലി നിവേദിതയിൽ വിളിച്ചു ചേർത്തിരിക്കുന്ന യോഗത്തിൽ വിമത വൈദികരുടെ കാര്യത്തിൽ എന്തെല്ലാം സംഭവിച്ചാലും ഇല്ലെങ്കിലും എം ടി എൻ എസ് എന്ന് പറയുന്ന സംഘടന ഒരു കാര്യത്തിൽ മാത്രം ഉറച്ചു നിൽക്കും. മാറ്റങ്ങളില്ലാതെ, ആരുടെയും ഭീഷണികൾക്ക് മുമ്പിൽ തലകുനിക്കാതെ ചങ്കൂറ്റത്തോടെ പോരാടുക തന്നെ ചെയ്യും. ഒരു കാര്യം മുഖവുരയില്ലാതെ പറയുവാൻ ശ്രമിക്കട്ടെ. എം ടി എൻ എസ് എന്ന് പറയുന്ന സംഘടന നിലവിൽ വന്നത് സീറോ മലബാർ സഭയിൽ ഏകീകൃത കുർബാന പ്രതിസന്ധി പരിഹരിക്കുക എന്ന ഉദ്ദേശത്തോടെ മാത്രമല്ല. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എം ടി എൻ എസ് എന്ന് പറയുന്ന സംഘടനയുടെ ഏറ്റവും പ്രഥമവും അൾട്ടിമേറ്റായ ലക്ഷ്യമെന്ന് പറയുന്നത് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോരാടുക, ആരുടെയും മുഖം നോട്ടമില്ലാതെ ശബ്ദിക്കുക എന്നത് മാത്രമാണ്. ഒരാളെ പോലും സുഖിപ്പിക്കാതെ, ആരുടെയും താളത്തിനൊത്ത് ചലിക്കാതെ, നിലപാടുകളിൽ മാറ്റമില്ലാതെ പിന്തുടരുന്ന ഒരു സംഘടനയാണ് എന്ന് ഇവിടെ ഏറ്റവും അധികം ആളുകൾക്ക് ബോധ്യപ്പെട്ടത് വിമത വൈദികർക്കാണ്. ഇവരെ മുന്നോട്ട് നയിക്കുന്ന കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛന്റെ വാക്കുകളിൽ നിരവധി തവണ വിമത വൈദികർ സകലരും, പ്രത്യേകിച്ച് അൽമായ മുന്നേറ്റംകാരും അത് അംഗീകരിച്ച കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ എം ടി എൻ എസ് എന്ന് പറയുന്ന സംഘടനയെ അവർ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടുണ്ട്. സംഘടനയെയും സംഘടനയിലുള്ള കുറെ വ്യക്തികളെയും ഇവർ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എം ടി എൻ എസ് എന്ന് പറയുന്ന സംഘടനയെ ആരൊക്കെ ആക്രമിച്ചാലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ബസിലിക്ക ദേവാലയത്തിൽ ആഭിചാര കുർബാന നടത്തിയ മുപ്പത്തി മൂന്നിൽ പരം വൈദികർ, വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ, എറണാകുളത്തെ വിമത പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച മുണ്ടാടനച്ഛനും തളികനച്ഛനും സഹിതം പത്തിൽ താഴെ വിമത പുരോഹിതർ, ഇവർ പുറത്താകാതെ എം ടി എൻ എസ് എറണാകുളത്തെ വിഷയത്തിൽ നിന്ന് പിന്നോട്ട് ചലിക്കില്ല. ആ ഒരു പ്രോസസ്സിന് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേരാണ് മിഷൻ തേർട്ടി ത്രീ പ്ലസ്. അത് ആരംഭിച്ചു കഴിഞ്ഞു. ഇനി അത് ശക്തമായി മുന്നോട്ട് പോകും. പക്ഷേ എന്നെ കേൾക്കുന്നവരുടെ അറിവിലേക്ക്, എന്തുകൊണ്ട് എം ടി എൻ എസ് എന്തുകൊണ്ട് എം ടി എൻ എസ് ആക്രമിക്കപ്പെടുന്നു? വിമത വൈദികർക്കും അൽമായ മുന്നേറ്റംകാരും എന്തുകൊണ്ട് എം ടി എൻ എസിനെ, അതിലെ അംഗങ്ങളെ അവർ എന്തിന് ശത്രുക്കളായി കാണുന്നു? എം ടി എൻ എസിനെ എന്തുകൊണ്ട് നിരോധിക്കണമെന്ന് പറയുന്നു? നിരവധി വിഷയങ്ങളിലൂടെ എന്തിന് എം ടി എൻ എസിനെ ഇവർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു? അതിന്റെ കാരണങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയാൽ ഇനി ഞാൻ പറയാൻ പോകുന്ന വസ്തുതയായിരിക്കും അതിന്റെ പ്രധാന കാരണം. നമുക്കറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങളായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ ഒരു വിമത രോഗത്തിന്റെ അടിമകളാണ്. ചില അവസരങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ വിമത രോഗമെന്ന് പറയുന്നത് ക്യാൻസറിനേക്കാൾ അപകടകാരിയായ മരണകാരണമായ മാരക രോഗമാണ്. ആ മാരക രോഗത്തിന്റെ അടിമകളാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുന്നൂറ്റി അൻപതിൽ പരം വൈദികരും ഒരു അൻപതോളം അൽമായ ഗുണ്ടകളും. അതുകൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയത്തിൽ എം ടി എൻ എസ് എടുത്തിരിക്കുന്ന നിലപാട് എന്ന് പറയുന്നത്, എറണാകുളത്തെ വിമത വൈദികർ മുന്നൂറ്റമ്പത് പേരും അവരവരുടെ പള്ളികളിൽ സഭയുടെ പരിശുദ്ധമായ കുർബാന അനുസരിച്ചത് കൊണ്ട് മാത്രം, അവർ ചൊല്ലിയത് കൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. ഒരുപക്ഷെ ഞാനിത് പറഞ്ഞാൽ സഭാ സ്നേഹികൾ തന്നെ എന്നെ ഏറ്റവും കൂടുതൽ ആക്രമിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയം കൂടിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യം. അവരാക്രമിക്കുകയാണെങ്കിൽ അത് ആക്രമിക്കട്ടെ, കാരണം അതിന്റെ വസ്തുതകൾ മനസ്സിലാക്കാൻ, അവർക്കത് ദഹിക്കാൻ കുറച്ചുകൂടി സമയമെടുക്കും. അപ്പോഴേക്കും അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഈ വിമതർ തോണ്ടിയെടുത്ത് കളഞ്ഞിരിക്കും. ടി എൻ എസ് മുന്നോട്ട് വെക്കുന്ന നിലപാടുകൾ എന്ന് പറഞ്ഞാൽ സഭയുടെ പരിപൂർണമായ നവീകരണമാണ്. സഭ അതിന്റെ തനിമയിലേക്കുള്ള തിരിച്ചുപോക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രതിസന്ധി വിഷയം ഒരു താൽക്കാലിക മുറി വൈദ്യത്തിലൂടെ പരിഹരിക്കേണ്ട ഒന്നല്ല. ഒരിക്കൽ കൂടി പറയുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയം താൽക്കാലിക മുറി വൈദ്യത്തിലൂടെ പരിഹരിക്കപ്പെടേണ്ട ഒന്നല്ല. അതിനെ ആരെങ്കിലും പരിഹരിക്കാൻ ശ്രമിച്ചാൽ, പ്രത്യേകിച്ച് ഈ മുറി വൈദ്യത്തിലൂടെ ഇതിനെ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരാണ്. അവരതിനെ പരിഹരിക്കാൻ ശ്രമിച്ചാൽ അതായിരിക്കും സീറോ മലബാർ സഭയുടെ ഏറ്റവും വലിയ നാശമെന്ന് ഞാൻ പറയും. ഇവിടെ പിതാക്കന്മാർ വിഷയങ്ങളെ സമീപിക്കുന്നത് മുറി വൈദ്യത്തിലൂടെയാണ്. മുറി വൈദ്യം ഒന്നിനും ശാശ്വതമായ പരിഹാരമല്ല, താൽക്കാലിക ആശ്വാസം മാത്രമാണ്. അത് ആ രോഗിയെ മരണത്തിലേക്ക് തള്ളിവിടുമെന്ന് സുനിശ്ചിതം. അങ്ങനെ ആരെങ്കിലും മുറി വൈദ്യത്തിലേക്ക് ഏതെങ്കിലും രോഗികളെ തള്ളിവിട്ടാൽ അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണത്. കുറച്ചുനാൾ ജീവിച്ചിരിക്കും, അധികം വൈകാതെ അവർ മരണത്തിന് കീഴടങ്ങും. അപ്പോൾ നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തിലുള്ളവരെ, നമ്മുടെ മാതാപിതാക്കളെ ആരെങ്കിലും മുറിവൈദ്യത്തിന് ചികിത്സിക്കുമോ? സ്നേഹമുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അവർ നമുക്ക് പ്രിയപ്പെട്ടവരാണെങ്കിൽ ആരും മുറിവൈദ്യം ചികിത്സയ്ക്ക് അവരെ ഏൽപ്പിച്ചു കൊടുക്കില്ല. അത് അതുകൊണ്ട് സിനഡ് പിതാക്കന്മാരെ, വൈദികർക്ക് സംഭവിച്ചിരിക്കുന്ന ക്യാൻസറിനേക്കാൾ മാരകമായ വിമത രോഗത്തിൽ അവരെ ചികിത്സിക്കാൻ താൽക്കാലിക മുറിവൈദ്യം നിങ്ങൾ പരീക്ഷിക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. എറണാകുളത്തെ മുന്നൂറ്റി അൻപതിൽ പരം വിമത രോഗികളുടെ അവരുടെ രോഗത്തെ അവരുടെ തൊലിപ്പുറമേയുള്ള ചികിത്സകളെയല്ല ലക്ഷ്യം വെച്ചത്. എന്നാൽ ഞങ്ങൾ പറയുന്നത് ആ തൊലിപ്പുറമേയുള്ള ചികിത്സയല്ല, ആ മുറിവൈദ്യമല്ല, ആ രോഗം എങ്ങനെയാണ് ഉണ്ടായത്, ആ രോഗത്തിന്റെ കോസ് എവിടെയാണ്, ആ രോഗം ഏതെല്ലാം മേഖലകളിൽ, ശരീരത്തിന്റെ ഏതെല്ലാം മേഖലകളിൽ പടർന്നു പിടിച്ചിരിക്കുന്നു, അത് മരണകാരണമാകുമോ? അങ്ങനെയെങ്കിൽ ആ രോഗത്തിന്റെ കാരണങ്ങളെ കണ്ടെത്തി ചികിത്സിക്കാനാണ് എം ടി എൻ എസ് എന്ന് പറയുന്ന സംഘടന ശ്രമിച്ചിട്ടുള്ളത്. ആ രോഗകാരണങ്ങളെ ഉന്മൂലനം ചെയ്യുവാൻ ശ്രമിച്ചതുകൊണ്ട് തന്നെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എം ടി എൻ എസ് എന്ന് പറയുന്ന സംഘടന ഇവർക്ക് ശത്രുക്കളായത്. മുറിവൈദ്യങ്ങളിലൂടെ ചികിത്സ നേടി നമ്മുടെ പള്ളിമുറികളിൽ, സേഫ് സോണുകളിൽ വിഹരിക്കുന്നവർക്കെതിരെ എം ടി എൻ എസ് എന്ന് പറയുന്ന സംഘടന എന്നും തിരിച്ചടി തന്നെയായിരിക്കും, എന്നും ഭീഷണി തന്നെയായിരിക്കും. അതുകൊണ്ടാണ് അജി പുതിയാപറമ്പൻ എന്ന് പറയുന്ന വിമത വൈദികനെതിരെ നമ്മൾ ശബ്ദിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കുര്യൻ ജോസഫിനെതിരെ നമ്മൾ സംസാരിച്ചത്. എറണാകുളത്തെ പല വിമത വൈദികർക്കെതിരെ നമ്മൾ സംസാരിച്ചത് അതുകൊണ്ട് തന്നെയാണ്. അറുപത് വർഷം കൊണ്ട് രൂപപ്പെട്ട പുഴുക്കത്തുകളെ പുകച്ച് പുറത്തു ചാടിച്ച് സഭയെ അതിന്റെ തനിമയിലേക്ക് മടക്കി കൊണ്ടുവരുന്നതിന് തന്നെയായിരിക്കും എം ടി എൻ എസ് എന്ന് പറയുന്ന സംഘടന മുൻതൂക്കം നൽകുന്നത്. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇവിടെ പലരും മുറിവൈദ്യം പരീക്ഷിച്ചു. ആ മുറിവൈദ്യം പരീക്ഷിച്ചു, പലരും തോറ്റുമടങ്ങി. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനഡ് പിതാക്കന്മാർ ആദ്യമേ അവരുടേതായ രീതിയിലൂടെ മുറിവൈദ്യം പരീക്ഷിച്ചു, തോറ്റു പണ്ടാരമടങ്ങി. അവസാനം മുറിവൈദ്യം ശരിയാകില്ല എന്ന് സിനഡ് പിതാക്കന്മാർക്ക് തോന്നിയത് കൊണ്ട് അവരെന്ത് ചെയ്തു? അത് സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്ടറെ അറിയിച്ചു. ആ ഡോക്ടർ, അതായത് മാർപ്പാപ്പ, തന്റെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ ചികിത്സയ്ക്കായി ഇങ്ങോട്ട് പറഞ്ഞയച്ചു. എന്നാൽ വന്ന ഒരു അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാരെയും ആ ഡോക്ടർമാരെ ആരെയും എറണാകുളത്തെ വിമത രോഗികൾ വകവെച്ചില്ല. ചിലരെ അവർ ഭീഷണിപ്പെടുത്തി, ചിലരെ ബ്ലാക്ക്മെയിൽ ചെയ്തു. അങ്ങനെ പല രീതിയിലൂടെ അഡ്മിനിസ്ട്രേറ്റർമായ ഡോക്ടർമാർ പരാജയപ്പെട്ടു. അതിനിടയിലാണ് സിനഡ് പിതാക്കന്മാർ കുറച്ചുകൂടി നല്ല ചികിത്സ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാർപ്പാപ്പയെ വിവരം ധരിപ്പിക്കുന്നത്. അങ്ങനെ മാർപ്പാപ്പ ചികിത്സ കുറച്ചുകൂടി കട്ടിയാക്കി തന്റെ ഡെലിഗേറ്റിനെ ഇങ്ങോട്ട് ഒരു സ്പെഷ്യലിസ്റ്റിനെ എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് പറഞ്ഞു വിടുകയാണ്. എന്നാൽ എന്താ സംഭവിച്ചത്? കട്ടികൂടിയ ചികിത്സയ്ക്ക് വേണ്ടി വന്ന ഈ രോഗം പരിഹരിക്കാൻ, പരിപൂർണമായി തുടച്ചു നീക്കാൻ വന്ന ഡോക്ടറെ അവർ കുപ്പിക്കെറിഞ്ഞും അവഹേളിച്ചും തെറി പറഞ്ഞും അവർ തുരത്തി ഓടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ കട്ടികൂടിയ ചികിത്സാ രീതികൾ ഈ വിമത രോഗികളുടെ ഇടയിൽ നിരന്തരമായി പരാജയപ്പെടുന്നുവെന്ന് മനസ്സിലാക്കിയ കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രധാന സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ മാർപ്പാപ്പ തന്നെ ഒരു ടെലിമെഡിസിൻ സംവിധാനം ഏർപ്പെടുത്തി. അതാണ് വീഡിയോ മെസ്സേജിലൂടെ വ്യക്തമായി ടെലിമെഡിസിനിലൂടെ വിമത രോഗികളോട് സംസാരിച്ചു.
അപ്പൊ അവർ വിചാരിച്ചു ഇതിനെ മൈൻഡ് ചെയ്യേണ്ടതില്ല, ഇതൊരു ടെലിമെഡിസിൻ ആണ്. പക്ഷേ എല്ലാ കാലവും ടെലിമെഡിസിൻ അവഗണിക്കരുത്. കാരണം ആ ടെലിമെഡിസിൻ ആര് കുറിക്കുന്നു എന്നത് ഒരു പ്രധാന വിഷയമാണ്. ആരാണ് ആ മരുന്ന് നൽകുന്നത്, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ എറണാകുളത്തെ വിമത വൈദികർ അത് നിസാരവൽക്കരിച്ചു. ആ ടെലിമെഡിസിൻ ആ ടെലിമെഡിസിൻ കുറിച്ച ഇവരുടെ ഓരോരുത്തരുടെ കാര്യത്തിലും വിധി എഴുതുവാൻ അർഹതപ്പെട്ട ഡോക്ടറെ ഇവർ നിരുപാധികം അവഹേളിച്ചു. അതിന്റെ തിരിച്ചടികളാണ് ഇനി വരാൻ പോകുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി വിവിധ ചികിത്സാ രീതികളിലൂടെ എറണാകുളത്തെ വിമത രോഗികൾ കൂടുതൽ അപകടകാരികളായി മാറി. ഇവർ ഉണ്ടാക്കി വെച്ച വ്രണത്തിൽ നിന്നും അസഹനീയമായ ഗന്ധം ഈ അതിരൂപതയെ മുഴുവൻ നശിപ്പിച്ചു. ഈ വിമത രോഗികൾ ഒരു ഇടവകയിൽ തന്നെ വിശ്വാസികളെ പല തട്ടുകളിലാക്കി, ഒരു കുടുംബത്തിലുള്ളവരെ പല തട്ടുകളിലാക്കി ഇവർ കൊന്നു കഴിഞ്ഞു. അത്രയ്ക്ക് അപകടകാരികളാണ് ഇവർ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇവർ ക്യാൻസറിനേക്കാൾ മാരകമായ അപകടകാരികളാണ്. ഈ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എം ടി എൻ എസ് എന്ന് പറയുന്ന സംഘടന നിലവിൽ വന്നത്. രോഗത്തെ ചികിത്സിക്കാൻ വേണ്ടി മാത്രമല്ല, രോഗകാരണങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് അതിനെ സുഖമാക്കുക. എം ടി എൻ എസ് എന്ന് പറയുന്ന സംഘടന ക്യാൻസർ പോലുള്ള മാരകമായ രോഗത്തെ തൊലിപ്പുറമെ ചികിത്സിച്ച് സുഖമാക്കുന്ന സംഘടനയല്ല. രോഗത്തെ താൽക്കാലികമായി വച്ചുകെട്ടിവിടുന്നതല്ല. രോഗകാരണം കണ്ടെത്തി അത് ആ വ്യക്തിയുടെ മരണകാരണമാണെങ്കിൽ, മരണകാരണമാകുന്നുവെങ്കിൽ, ഏതെങ്കിലും അവയവം മുറിച്ചു മാറ്റേണ്ടതാണെങ്കിൽ മുറിച്ചു മാറ്റി, വച്ചു കെട്ടേണ്ടതാണെങ്കിൽ വച്ചു കെട്ടി, നാളെ ഈ രോഗം ഈ സമൂഹത്തിൽ, ഈ സഭയിൽ ഒരു പകർച്ചവ്യാധിയായി മാറാതിരിക്കാൻ അഹോരാത്രം പണിയെടുക്കുന്ന സംഘടനയാണ് M T N S, Mar Thoma Nasrani Sangham. അത് മനസ്സിലാക്കിയ വിമത വൈദികരാണ് എം ടി എൻ എസിനെ ആക്രമിക്കുന്നത്. അത് മനസ്സിലാക്കിയ ചില പിതാക്കന്മാരാണ് ഞങ്ങളെയും കുറ്റം പറയുന്നത്. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ടവരെ, ചില പിതാക്കന്മാർക്ക് അവർക്കിഷ്ടപ്പെട്ട ചില വിമത തോഴന്മാരെ സംരക്ഷിക്കുന്നതിൽ ഞങ്ങൾ തടസ്സമാണെന്ന് മനസ്സിലാക്കിയ ചില പിതാക്കന്മാർ ഞങ്ങളെ അംഗീകരിക്കുന്നില്ല. അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല. ഈ രോഗകാരണങ്ങളെ കണ്ടെത്തി ഈ മാരകമായ അസുഖം, വ്രണം പരിപൂർണമായി തുടച്ചു നീക്കാൻ ഞങ്ങളോടൊപ്പം കൂടാൻ ആഗ്രഹിക്കുന്നവർക്ക് കൈകൾ കോർക്കാം. ഞങ്ങളെ ആക്രമിക്കുന്നവർ ആരുമാകട്ടെ, ഞങ്ങൾ അതേക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഞങ്ങൾക്കത് ചിന്തിക്കാനുള്ള സമയമില്ല. സകല ആരോപണങ്ങളെയും പുറംകാലുകൾ കൊണ്ട് ഞങ്ങൾ തട്ടിയെറിയും. കാരണം ഞങ്ങളുടെ മുമ്പിൽ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ. ആ ലക്ഷ്യത്തിലേക്ക് ഏതറ്റം വരെയും ഒരാളുടെയും മുഖം നോക്കാതെ യാത്ര ചെയ്യും. അതുകൊണ്ട് യാതൊരു മടിയുമില്ലാതെ പറയും, എറണാകുളത്ത് മുപ്പത്തിമൂന്നിൽ പരം ആഭിചാര കുർബാനക്കാരും അവർക്ക് കുടപിടിച്ച പത്തിൽ താഴെ വൈദികരും സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് പുറത്താക്കപ്പെടുക തന്നെ ചെയ്യണം. എന്നാലേ ഈ സഭയിലെ പ്രതിസന്ധി പരിഹരിക്കപ്പെടൂ. അവർക്ക് പുറത്തു പോകാനുള്ള അനുവാദം സീറോ മലബാർ സഭയുടെ നേതൃത്വം കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ മാർത്തോമാ നസ്രാണി സംഘം.